അയാളെ സന്തോഷിച്ചിട്ടേ ഉള്ളൂ മുഴുവൻ ഞാനല്ലേ അന്ന് മുതൽ എന്റെ ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കളയാത്തൊറ്റ രാത്രി പോലും എനിക്കുണ്ടായിട്ടില്ല എന്തിന് ഉള്ളിൽ തുറന്നൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല ഇല്ല കാണുന്നവർക്ക് എന്താ ഭവാനി വലിയ പണക്കാരിയാണ് ആഗ്രഹിച്ചതൊക്കെ നേടിയവളാണ് ആരുടെ മുമ്പിൽ തോൽക്കാത്തവളാണ് അഹങ്കാരിയാണ് ഞാൻ കൊണ്ടു നടന്നിരുന്നിട്ടില്ല ഭർത്താവ് എന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നിട്ടിപ്പാ അയാൾ മാത്രം ജീവിതത്തിൽ എല്ലാം നേടുന്നത് കണ്ടുകൊണ്ട് ഞാൻ അടങ്ങിയിരിക്കണോ സമ്മതിക്കില്ല ഞാൻ ഒരാളും അയാളെ സ്നേഹിക്കാൻ പാടില്ല അതെനിക്ക് സഹിക്കില്ല സന്തോഷം സ്നേഹവും എല്ലാം എല്ലാം ഞാൻ ഇല്ലാണ്ടാക്കും അത് വീടോ സ്വത്തോ ഫാക്ടറിയോ സ്വന്തം ചേട്ടനോ പെണ്ണോ എന്തായാലും ശരി അതൊക്കെ ഞാൻ ഇല്ലാണ്ടാക്കും അയാൾ ഒറ്റപ്പെടണം ഈ ഭൂമിയിൽ അന്ന് എന്റെ ഉള്ളിൽ